എല്ലാവർക്കും നമസ്കാരം. നാളെ വരുന്ന ദിവസം സാധാരണ ദിവസമല്ല. നാളെ nine nine two thousand twenty five, that is nine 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 portal day ആണ്. അതായത് two thousand twenty five two plus zero plus two plus five total nine, that is nine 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 portal day. ഇത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാവുന്ന ഒരു ദിവസമാണ്. പഴയ കർമ്മങ്ങൾ വിട്ടയച്ച് പുതിയൊരു തുടക്കത്തിന് വഴിയൊരുക്കുന്ന ആത്മീയമായ ഏറ്റവും ശക്തമായ ഒരു ദിനമാണ് നാളെ. നിങ്ങൾക്ക് ശരിക്കും ഒരു ലൈഫ് ഷിഫ്റ്റ് വേണമെങ്കിൽ ഇന്നത്തെ വീഡിയോ അവസാനം വരെ നിങ്ങൾ കേൾക്കണം. വളരെ ശ്രദ്ധയോടെ ക്ഷമയോടെ ഞാൻ പറയുന്നത് കേൾക്കുക, അതുപോലെ റിച്വൽസ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. എന്താണ് ഒമ്പതിൻ്റെ രഹസ്യം? നയൻ എന്ന സംഖ്യയുടെ രഹസ്യം എന്താണെന്ന് ഞാൻ ആദ്യമായി പറയാം. സംഖ്യാശാസ്ത്രത്തിൽ നയൻ ഒരു കംപ്ലീഷൻ നമ്പരാണ്. ഒന്ന് മുതൽ ഒമ്പത് വരെ ജീവിതത്തിൻ്റെ യാത്രയാണ്. ഒമ്പതിലെ സമാപ്തിയാണ്, കാർമിക് സൈക്കിൾ തീർക്കലാണ്, പഴയ ചാപ്റ്റേഴ്സ് ക്ലോസ് ചെയ്യലാണ് നയൻ എന്ന് പറയുന്നത്. നയൻ നമ്മോട് പറയുന്നത് നിങ്ങൾക്ക് ഇനി പിടിച്ചു നിർത്തേണ്ടതില്ല, വിടൂ, പുതിയത് വി പുതിയത് വരും, പഴയതിനെ വിട്ടുകളയൂ എന്നാണ് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക, nine is equal to universal എനർജിയാണ്. അതുകൊണ്ട് നയൻ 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 എന്ന ദിനം ഒരിക്കൽ മാത്രം കിട്ടുന്ന ശക്തമായ ഒരു പോർട്ടൽ ഡേ ആണ്. അതുകൊണ്ട് എല്ലാവരും ഈ ദിനത്തെ യൂസ്ഫുള്ളാക്കുക, ഫലപ്രദമായ രീതിയിൽ യൂസ് ചെയ്യുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുക. ഭാഗം രണ്ട്, nine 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 portal day. അതായത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത് two plus zero plus two plus five ആണ്, that is nine ആണ്. അതുകൊണ്ട് നാളെ നയൻ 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 അലൈൻമെൻ്റ് ആണ്. നമുക്ക് യൂണിവേഴ്സുമായിട്ട് അലൈൻമെൻ്റ് ആകാൻ പറ്റിയ ഒരു ദിവസമാണ് നാളെ. ഇത് കോസ്മെറ്റിക് ഗേറ്റ് വേ തുറക്കുന്ന ഒരു ദിനം കൂടിയാണ്. Universe എന്താണ് ഇന്ന് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. പഴയ ബാഗേജസിനെ വിട്ടുകളയൂ, അതായത് പഴയ ഓർമ്മകളെയും വിഷമങ്ങളെയും ദുഃഖങ്ങളെയും എല്ലാം വിട്ടുകളയൂ. ഫൊർഗീവ് ചെയ്യൂ, റിലീസ് ചെയ്യൂ, ഹീൽ ചെയ്യൂ, പുതിയ പോസിബിലിറ്റീസിനെ സ്വീകരിക്കൂ എന്നാണ് പറയുന്നത്. ഈ പോർട്ടൽ ഡേ എനർജി കൊണ്ട് നിങ്ങളുടേതായ പഴയ വേദനകളെല്ലാം റിലീസ് ചെയ്യാം, തടസ്സങ്ങളെ നീക്കാം, പുതിയ അവസരങ്ങൾ സ്വീകരിക്കാം. ഇത് നമ്മളെ റീബർത്ത് എനർജിയിലേക്ക് കൊണ്ടുപോകും. അതായത് നമ്മളെ ഒരു പുതിയൊരു ജീവിതത്തിലേക്ക്, നമ്മളിപ്പോൾ ജനിച്ചിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ ഭാഗം ത്രീ എന്ന് പറയേണ്ടത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക.
രാവിലെ എണീക്കുക മോർണിംഗ് റിച്വലാണ്. മോർണിംഗ് റിച്വൽ രാവിലെ എണീറ്റിട്ട് വെളുപ്പിനെ എഴുന്നേറ്റ് വൈറ്റ് കാൻഡിൽ തെളിയിക്കുക, ഒരു വെളുത്ത മെഴുകുതിരി തെളിയിക്കുക. ഒമ്പത് തവണ ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക. ഒമ്പത് പ്രാവശ്യം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. എന്നിട്ട് ശബ്ദത്തോടെ പറയുക, I release, I forgive, I welcome new beginnings. ഞാൻ വിട്ടുകളയുന്നു, ഞാൻ ക്ഷമിക്കുന്നു, ഞാൻ പുതിയ തുടക്കത്തിനെ സ്വാഗതം ചെയ്യുന്നു എന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. I release, I forgive, I welcome new beginnings എന്നിങ്ങനെ ഒമ്പത് തവണ റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തത് ഒരു ജേർണലിംഗ് പ്രാക്ടീസാണ്. ഒരു പേപ്പർ എടുക്കുക, അതിൽ രണ്ട് കോളം എഴുതുക. ഒന്നിൽ ഒരു കോളത്തിൽ ഞാൻ എന്തൊക്കെ വിടുന്നു, എന്തൊക്കെ വിടുന്ന കാര്യങ്ങൾ, അതായത് ഭയം, കടം, വേദന, അതുപോലെ വിഷമങ്ങൾ, പകം, പക, മറ്റുള്ളവരോടുള്ള പക എല്ലാം വിടുന്നു എന്ന് എഴുതുക. രണ്ടാമത്തെ കോളത്തിൽ എന്തൊക്കെ നമ്മൾ സ്വീകരിക്കുന്നു, സമൃദ്ധി, സമാധാനം, ആരോഗ്യം, സമ്പത്ത്, സ്നേഹം, ദയ, കാരുണ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതുക. ഒമ്പതെണ്ണം. ഇപ്പോൾ ഒമ്പത് കാര്യങ്ങളെ വിട്ടുകളയുക, ഒമ്പത് കാര്യങ്ങളെ നമ്മൾ സ്വീകരിക്കുക. ഇപ്പോൾ ഒരു കോളം വരച്ചിട്ട് രണ്ട് കോളത്തിലായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതുക. ഓക്കെ, ഇനി മൂന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രെയർ ആണ്. നമ്മൾ ഇങ്ങനെ ചൊല്ലുക. എല്ലാവരും ഞാൻ ഈ പറയുന്ന ഗ്രാറ്റിറ്റ്യൂഡ് പ്രെയർ എഴുതിയെടുത്തിട്ട് ചൊല്ലുക. ഓക്കെ, പ്രിയപ്പെട്ട ദൈവമേ, എനിക്ക് ജീവൻ തന്നതിനും ഇന്ന് ശ്വാസമെടുക്കാൻ കഴിയുന്നതിനും നന്ദി പറയുന്നു. പ്രിയപ്പെട്ട പ്രപഞ്ചമേ, എനിക്ക് ജീവൻ തന്നതിനും ഇന്ന് ശ്വാസമെടുക്കാൻ കഴിയുന്നതിനും നന്ദി പറയുന്നു. അടുത്തത് രണ്ടാമത്തത്, എൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹത്തിനും പിന്തുണയ്ക്കും അവരിലൂടെ കിട്ടുന്ന അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹത്തിനും പിന്തുണയ്ക്കും അവരിലൂടെ എനിക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്കും നന്ദി. മൂന്നാമത്തത്, എൻ്റെ ശരീരത്തിനും ആരോഗ്യത്തിനും ഓരോ കോശത്തിലും ഒഴുകുന്ന ജീവശക്തിക്കും നന്ദി. എൻ്റെ ശരീരത്തിനും ആരോഗ്യത്തിനും ഓരോ കോശത്തിലും ഒഴുകുന്ന ജീവശക്തിക്കും നന്ദി. നാലാമത്, സൂര്യൻ്റെ വെളിച്ചത്തിനും ശുദ്ധമായ വായുവിനും തണുത്ത ജലത്തിനും ഭൂമിയുടെ കരുതലിനും നന്ദി. സൂര്യൻ്റെ വെളിച്ചത്തിനും ശുദ്ധമായ വായുവിനും തണുത്ത ജലത്തിനും ഭൂമിയുടെ കരുതലിനും നന്ദി. അഞ്ചാമത്തെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രെയറാണ്, എൻ്റെ ജീവിതത്തിലേക്ക് വരു വരുന്ന സമൃദ്ധിക്കും പണത്തിനും സാമ്പത്തിക സുരക്ഷതയ്ക്കും നന്ദി. എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന സമൃദ്ധിക്കും പണത്തിനും സാമ്പത്തിക സുരക്ഷയ്ക്കും നന്ദി, നന്ദി. അടുത്തത് ആറാമത്തതാണ്, എൻ്റെ സുഹൃത്തുക്കളുടെ സ്നേഹത്തിനും ബന്ധങ്ങളുടെ സന്തോഷത്തിനും നന്ദി. എൻ്റെ സുഹൃത്തുക്കളുടെ സ്നേഹത്തിനും ബന്ധങ്ങളുടെ സന്തോഷത്തിനും നന്ദി.
ഏഴാമതായി പറയേണ്ടത് ജീവിതത്തിൽ ലഭിച്ച പഠനങ്ങൾക്കും അറിവിനും മുന്നോട്ട് പോകാൻ കിട്ടുന്ന അവസരങ്ങൾക്കും നന്ദി. ജീവിതത്തിൽ ലഭിച്ച പഠനങ്ങൾക്കും അറിവിനും മുന്നോട്ട് പോകാൻ കിട്ടുന്ന അവസരങ്ങൾക്കും നന്ദി. എട്ടാമത്തെ പ്രെയറാണ് എൻ്റെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികൾക്കും അവ വഴി ഞാൻ കൂടുതൽ ശക്തനായതിനും നന്ദി. എൻ്റെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികൾക്കും അതുവഴി ഞാൻ കൂടുതൽ ശക്തനായതിനും നന്ദി. ഒമ്പതാമത്തെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രെയറാണ് എന്നെ എല്ലാ എല്ലായ്പ്പോഴും നയിക്കുന്ന യൂണിവേഴ്സിനും എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും വഴികൾ ഒരുക്കിയതിനും നന്ദി. എന്നെ എല്ലായ്പ്പോഴും മുന്നോട്ട് നയിക്കുന്ന എൻ്റെ യൂണിവേഴ്സിനും എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും വഴികൾ ഒരുക്കിയതിനും നന്ദി, നന്ദി, thank you universe എന്ന് പറയുക. നാലാമത്തെ പാർട്ട് എന്ന് പറയുന്നത് അഫർമേഷൻസ് ആണ്. ഓരോ ഞാൻ ഈ പറയുന്ന മൂന്ന് അഫർമേഷൻസും ഒമ്പത് പ്രാവശ്യം വെച്ച് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഞാൻ സമാധാനത്തിലാണ്, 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 ഞാൻ സമാധാനത്തിലാണ്. അടുത്തത്, ഞാൻ പഴയ കർമ്മങ്ങളെ വിട്ടുകളയുന്നു, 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 ഞാൻ പഴയ കർമ്മങ്ങളെ വിട്ടുകളയുന്നു. ഇങ്ങനെ പറയുക. അടുത്തതായി പറയേണ്ടത്, എനിക്ക് പുതിയ അവസരങ്ങൾ തുറന്നിരിക്കുന്നു, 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 എനിക്ക് പുതിയ അവസരങ്ങൾ തുറന്നിരിക്കുന്നു. ഇങ്ങനെ ഒമ്പത് പ്രാവശ്യം പറയുക. ഓരോ അഫർമേഷനും ഒമ്പത് പ്രാവശ്യം വെച്ച് റിപ്പീറ്റ് ചെയ്യുക. അടുത്തതായിട്ട് ചെയ്യേണ്ടത് മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി കണ്ണടച്ച് സ്വസ്ഥമായ ഒരു സ്ഥലത്തിരിക്കുക. നട്ടെല്ല് നിവർന്നിരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക. നമ്മുടെ മൈൻഡ് റിലാക്സ് ആക്കുക, സമാധാനത്തിലാക്കുക, വളരെ കാമായിട്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ ശരീരവും മനസ്സും എല്ലാം ഓരോ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോഴും നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും റിലാക്സായി ശാന്തതയിലായി എന്ന് നമ്മൾ സങ്കല്പിക്കുക. എന്നിട്ട് ഒരു വൈറ്റ് ലൈറ്റ് നിങ്ങളെ മുഴുവനായിട്ട് ചുറ്റുന്നു എന്ന് വിഷ്വലൈസേഷൻ ചെയ്യുക. നമ്മുടെ ചുറ്റിനും ഒരു വൈറ്റ് വെളുത്ത പ്രകാശം നമ്മളെ മുഴുവനായിട്ട് ചുറ്റുന്നു എന്ന് നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക. എന്നിട്ട് പറയുക, പഴയ വേദനകളെ ഞാൻ വിട്ടൊഴിയുന്നു, പഴയ വേദനകളെ ഞാൻ വിട്ടൊഴിയുന്നു. മനസ്സിൽ ഇങ്ങനെ പറയുക, പഴയ വേദനകളെ ഞാൻ വിട്ടുകളയുന്നു. പുതിയ ഗോൾഡൻ ലൈറ്റ്, അതായത് പുതിയ ഒരു സ്വർണ്ണ പ്രകാശം നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നതായി സങ്കല്പിക്കുക. പഴയ വേദനകളെ നമ്മൾ വിട്ടുകളയുന്നു, പഴയ വേദനകളെ നമ്മൾ വിട്ടുകളയുന്നു എന്നിങ്ങനെ പറഞ്ഞതിന് ശേഷം പുതിയതായിട്ടുള്ള പുതിയ ഒരു മാറ്റത്തിലേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കവുമാണ്, പുതിയ ഒരു ജീവിതത്തിൻ്റെ തുടക്കവുമാണ്. ഓക്കെ, അപ്പോൾ പഴയ വേദനകൾ നമ്മൾ വിട്ടുകളയുന്നു, പുതിയൊരു ഗോൾഡൻ ലൈറ്റ് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഈ ഗോൾഡൻ ലൈറ്റ് നമ്മുടെ ഹൃദയ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുന്നു. നമ്മളുടെ ആത്മാവ് ഫ്രീ ആകുന്നു, ഹീലാവുന്നു, അതുപോലെ വളരെ ശാന്തതയിലാകുന്നു, പീസ്ഫുള്ളാവുന്നു. എന്നിട്ട് നമ്മുടെ ശരീരം, മനസ്സ്, ആത്മാവ് എല്ലാം വളരെ ശാന്തതയിലായി, സമാധാനത്തിലായി, സന്തോഷത്തിലായി, സെറ്റിലായി എന്ന് ഫീൽ ചെയ്യുക. എന്നിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മൾ ഈ ഒരു വേദനകളെല്ലാം വിട്ടുകളഞ്ഞു പുതിയൊരു മാറ്റത്തിലേക്ക്, പുതിയൊരു ശാന്തതയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്ന് ഫീൽ ചെയ്ത് നമ്മൾ കണ്ണുകൾ തുറക്കുക. നാലാമത്തെ ഭാഗം എന്താണെന്ന് വെച്ചാൽ nine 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 portal day നിങ്ങളുടെ പഴയ ജീവിതത്തിൻ്റെ നിങ്ങളുടെ പഴയ ജീവിതത്തിൻ്റെ ഒരു അവസാനമാണ്, പുതിയ ജീവിതത്തിൻ്റെ ഒരു തുടക്കവുമാണ് ഈ ഒരു ദിവസം. ഓക്കെ, universe ഇന്ന് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങൾ റെഡിയാണോ നിങ്ങളുടെ ഈ പഴയ ജീവിതത്തെ വിട്ടുകളയാൻ, നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളെ, വേദനകളെ എല്ലാം വിട്ടുകളയാൻ നിങ്ങൾ റെഡിയാണോ എന്ന് ചോദിക്കുന്നു. നിങ്ങൾ എന്ത് പറയും ആൻസർ? പുതിയ ജീവിതത്തെ നിങ്ങൾ സഹായി സ്വീകരിക്കാൻ തയ്യാറാണോ എന്നും universe ചോദിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ളവർ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, I am ready, I am ready, പുതിയ ജീവിതത്തെ സ്വീകരിക്കാൻ ഞാൻ റെഡിയാണ് എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ആത്മാവ് ഉയരും, നിങ്ങളുടെ ജീവിതം മാറും, ഉറപ്പാണ്. നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ആത്മാവ് ഉയരും, നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. Okay, remember nine is equal to completion, release, rebirth ആണ്. അപ്പം നാളെ നിങ്ങളുടെ ആത്മീയ ടേണിംഗ് പോയിന്റ് ആവട്ടെ. എല്ലാവരും ഇത് ചെയ്യുക. Universe നിങ്ങളെ വിളിക്കുന്നു, ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഓക്കെ, നിങ്ങളുടെ ജീവിതം ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. Universe നമ്മളുടെ എല്ലാ കാര്യങ്ങളും കേൾക്കാൻ തയ്യാറാണ്. വിശ്വസിക്കുക, വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. ഓക്കെ, നാളെ എല്ലാവരും ഈ ഒരു ദിവസത്തെ പ്രയോജനപ്പെടുത്തണം.
എല്ലാവരോടുമുള്ളൊരു അപേക്ഷയാണ്, എല്ലാവരും നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം എന്നുള്ളത് യൂണിവേഴ്സിൽ സമർപ്പിക്കുക. ഞാൻ പറയുന്ന Rituals ചെയ്യുക. Thank you so much. Trust ചെയ്യുക. Trust the universe. Thank you universe.